തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. P T A president M K Kunhimuhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികളിൽ ട്രാഫിക് അവബോധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പാണ്ടിക്കാട് police station circle inspector Prakashan, sub inspector Unnikrishnan എന്നിവർ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
ഓക്കെ, അതെടുത്ത് നിങ്ങൾ പോയിക്കോളൂ. പോകുമ്പോ എന്ത് വേണം? തലയിൽ എന്ത് വേണം? ഹെൽമെറ്റ് വേണം. വേണം. എന്തുകൊണ്ടാ ഹെൽമെറ്റ്? എന്താ ഹെൽമെറ്റിന്റെ ആവശ്യമുണ്ടോ? ആ, ഗ്ലാമറായി ചെയ്തിട്ടാണ്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? പതിനാറ് വയസ്സ് കഴിഞ്ഞ് നിങ്ങൾ പതിനെട്ട് വയസ്സാകുമ്പോൾ നിങ്ങൾക്ക് ഗിയറുള്ള വാഹനങ്ങൾ ഓടിക്കുന്നതിന് വേണ്ടിയിട്ട്, ഇരുപത് വയസ്സിന്റെ മുകളിലാകുമ്പോൾ ട്രാൻസ്പോർട്ട് വാഹനങ്ങൾ ഓടിക്കുന്നതിനും, വാഹനങ്ങൾ ഓടിക്കുന്നതിന്, ഗുഡ്സ് ഓടിക്കുന്നതിന്, ഗുഡ്സ് മീൻസ് നിങ്ങൾ ഈ പെട്രോളിയം അങ്ങനത്തെ വണ്ടി കൊണ്ടുവന്നിട്ടില്ലേ? ഇപ്പൊ നേരത്തെ പറഞ്ഞ ജെ ലൈസൻസ് തന്നെ എടുക്കണം. അത് കുറച്ചുകൂടി ഏജ് ആവണം. എന്തായാലും ഇപ്പൊ നിങ്ങൾ അറിയേണ്ടത്, ഇവിടെ പുറകിൽ ആ സൈഡിൽ നിങ്ങളുടെ നിങ്ങളിൽപ്പെട്ട ആരുടെയൊക്കെയോ സ്കൂട്ടറുകൾ അവിടെ നിർത്തിയിട്ടുണ്ട്. ആദ്യം ലേണേഴ്സ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ടെസ്റ്റ് ഉണ്ട് നമ്മുടെ. പിന്നെ നിങ്ങൾക്ക് ഗ്രൗണ്ട് ടെസ്റ്റ് ഉണ്ടാവുക. ഗ്രൗണ്ട് ടെസ്റ്റ് കഴിഞ്ഞ ശേഷം അങ്ങനെ സഞ്ചരിക്കുന്നതിന്റെ കൂട്ടത്തില് ഞങ്ങൾ ഓവർടേക്ക് ചെയ്ത് പോയി. കുറച്ച് ഒരു പത്തിരുപത് ഡ്രൈവിംഗ് പഠിക്കുന്നില്ല. ഞാൻ ഡ്രൈവിംഗ് പഠിക്കണ കഥ കാര്യം പറയാനല്ല ഞാൻ പറഞ്ഞത്.
ചടങ്ങിൽ പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്കായി ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിന്നും സമാഹരിച്ച തുക പ്രിൻസിപ്പൽ സി എം സിയാവുദ്ദീൻ പാലിയേറ്റീവ് ഭാരവാഹികൾക്ക് കൈമാറി. P T A vice president Ashraf Pilakkal അധ്യക്ഷത വഹിച്ചു. Staff secretary T S Danish, palliative ഭാരവാഹികളായ സി എച്ച് ആസി ടീച്ചർ, ഇരഞ്ഞിയിൽ അക്ബർ ഷാ, എം പി ജയരാജ്, ഷിബു എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.